അതേ അവസരത്തിൽ ഒരു സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ആത്മീയ ഗുരുവായി പരിചയപ്പെടുത്തപ്പെടുകയും ആത്മീയമായ നിലക്കുള്ള ഒരു സഹവാസത്തിന് വേണ്ടി പ്രത്യേകം ക്യാമ്പുകൾ സംഘടിപ്പിച്ച് അവരുടെ കൂടെ ഇരുന്ന് ആത്മീയമായ മാധുര്യം നുകരുവാനുമൊക്കെ കൊണ്ടുവരുന്ന അതിഥികൾ ആരായിരിക്കണം എന്നുള്ളത് ആരോടും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അപ്പൊ AP സമസ്തക്കാര് അവരുടെ യുവജന സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ അവരുടെ ആളുകൾക്കൊക്കെ സുഹബ എന്ന് പറയുന്ന അഥവാ ആത്മീയമായ സഹവാസം നേടി പുണ്യം നേടുവാനുള്ള ഒരു പ്രത്യേകമായ ജിൽസക്കും മജ്ലിസിനുമൊക്കെ നേതൃത്വം കൊടുക്കുവാൻ കൊണ്ടുവന്നയാളാണ് അമേരിക്കക്കാരനായ യഹ്യ റോഡസ്. അയാൾ ആരാണ്? അയാളെല്ലാ വെള്ളി ആരാണ് ആ വ്യക്തി എന്ന് നിങ്ങൾക്കൊന്ന് കാണാം. അയാൾ ആ സമ്മേളനത്തിൽ സംസാരിക്കുന്ന ഭാഗം നിങ്ങൾക്കൊന്ന് കാണാം. ഇംഗ്ലീഷിലാണ് അയാൾ സംസാരിക്കുന്നത്.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم أجمعين. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم، ولا حول ولا قوة إلا بالله.
കണ്ടല്ലോ. ഇനി ഇതേ വ്യക്തി ആരാണ്? ഇപ്പൊ എന്താ ഇയാളുടെ പ്രശ്നം? ഇയാളുടെ പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്തത് തെറ്റല്ല, ഒരു കുറ്റമല്ല. കാരണം നമ്മുടെ കേരളത്തിലുള്ള ഈ മുസ്ലിയാക്കന്മാരുടെ അത്ര പിടിവാശിയോ അല്ലെങ്കിൽ ഈ നിലക്ക് കേരളം വിട്ടാൽ എല്ലാ സ്ഥലങ്ങളിലും അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന പ്രദേശങ്ങളാണ് ലോകത്തെ എല്ലായിടങ്ങളിലും. കേരളത്തിൽ മാത്രം ഇവർക്കത് ഹറാമാണ്, ബിദ്അത്താണ്, അത്തരം പള്ളികളിൽ പോകുന്നതിനേക്കാൾ നല്ലത് വേറെ പണിയെടുക്കലാണ് എന്നൊക്കെ ഇവർ സംസാരിക്കും. അത് ചെയ്യുന്നവരെ ബിദ്അത്തുകാരാണ്, അവരോട് മിണ്ടരുത്, സലാം പറയരുത്, അവരുടെ കൂടെ ഇരിക്കരുത് എന്നൊക്കെ ഇവർ പറയും. എന്നാലോ ഇവർ വിളിച്ചു കൊണ്ടുവന്ന ഈ വ്യക്തിത്വമോ, ഈ യഹ്യ റോഡസ്, അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചയും അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഇംഗ്ലീഷിലാണ് ഖുതുബ നിർവഹിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. അദ്ദേഹം അവിടെ നിർവഹിക്കുന്ന ഖുതുബയുടെ സാമ്പിളൊന്ന് കണ്ടോളൂ നിങ്ങൾ, ഇത് കേൾക്കാം നമുക്ക്. അദ്ദേഹം ഇംഗ്ലീഷിൽ അവിടെ ഖുതുബ നിർവഹിക്കുന്നത്.
We do not know what it is that we do, where it can bring about Allah Ta'ala's forgiveness. So never should we deem any act insignificant. Perhaps that is the thing that inshallah Ta'ala will bring about Allah Subhanahu wa Ta'ala's forgiveness. May Allah Ta'ala bless us. أقول قولي هذا وأستغفر الله لي ولكم ولجميع المسلمين فاستغفروه إنه غفور رحيم. الحمد لله، الحمد لله رب العالمين، وصلى الله على سيدنا محمد أشرف الأنبياء والمرسلين وعلى آله.
കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഖുതുബ നിർവഹിക്കുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് അനുവദനീയമാണ്, അത് ഹറാമല്ല എന്ന് വിശ്വസിക്കുന്നയാളാണ്. അപ്പൊ ഇവരുടെ കണക്കിലോ അയാൾ പക്കാ മുബ്തദിയാണ്, പക്കാ ഹറാമ് ചെയ്യുന്നയാളാണ്. ഇതിലേറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ, ഈ യുവജന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതിന്റെ പിറ്റേന്നാണെന്ന് തോന്നുന്നു, അവിടെ അലവി സഖാഫി ഒരു ക്ലാസ് എടുക്കും.
Alavi Saqafi അവിടെ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. ആ പ്രസംഗത്തിൽ അലവി സഖാഫി പറയുന്നത് എന്താണെന്നറിയോ? മൂപ്പര് ബിദ്അത്തിന്റെ സാമ്പിളൊക്കെ പറഞ്ഞിട്ട് വളരെ കത്തിക്കയറി സംസാരിക്കുകയാണ്. എന്താ അയാൾ പറയണത്? ഒന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെ പുതിയ കാര്യങ്ങളിൽ നിർബന്ധമായതുണ്ട്, സുന്നത്തായതുമുണ്ട്, അതുപോലെ ഹറാമായതുണ്ട്, കറാഹത്തായതും ഉണ്ട്. ഉദാഹരണം, വെള്ളിയാഴ്ച ജുമുഅയുടെ നിർബന്ധ ഘടകമായ അല്ലെങ്കിൽ ഷർത്തായ ആ ഖുതുബ അത് മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ്. കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരസി നോക്കുമ്പോൾ പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല, അത് പുതിയ കാര്യവുമാണ്. അതുകൊണ്ട് അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്, അത് അനാചാരമാണ്, അത് ഇസ്ലാമിൽ ശർഇൽ അത് ബിദ്അത്താണ് എന്നാണ് അതിന് പറയുക.
കേട്ടല്ലോ എന്താ ഇപ്പൊ അലവി സഖാഫി പറഞ്ഞത്? വെള്ളിയാഴ്ച ജുമഅയുടെ നിർബന്ധ ഘടകമായ അല്ലെങ്കിൽ ഷർത്തായ ആ ഖുതുബ മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ്. കേട്ടോ, ഹറാമാണ് എന്ന് മൂപ്പര് പിറ്റേന്നുള്ള ക്ലാസ് പറയണേ. കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരസി നോക്കുമ്പോ പ്രമാണങ്ങളുടെ പിൻബലം അതിനില്ല എന്നാണ്. പ്രമാണങ്ങളുടെ പിൻബലം അതിനില്ല. അതുകൊണ്ട് അത് പുതിയ കാര്യമാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്, അത് ഹറാമാണ്, അത് തനിച്ച അനാചാരമാണ്, ശറഇൽ അത് ബിദ്അത്താണ് എന്നാണ് ഇപ്പൊ അലവി സഖാഫി അവിടെ പ്രസംഗിക്കുന്നത്. അതേ സമ്മേളനത്തിലാണ്, ഓർക്കണം. അവിടെ ഇയാളാണ് ഉദ്ഘാടകൻ. നോക്കണം നിങ്ങൾ, മലയാളത്തിലാണ് അലവി സഖാഫി പറയുന്നത് എന്നുള്ളതുകൊണ്ട് യഹിയാ റോഡസിന് കാര്യമൊന്നും മനസ്സിലായിട്ടുണ്ടാവൂല. അപ്പോ നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന ആ ഒരു ജുമാ അത് നഷ്ടപ്പെടുത്തുന്നയാളാകുന്ന മുബ്തദീനെ, പുത്തൻവാദിയെയാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. ആരാ പുത്തൻവാദി? ഇങ്ങനെ ജുമാ നിർവഹിച്ചാൽ അവരുടെ വിധി എന്താണ്? കാന്തപുരം മുസ്ലിയാർ പറയട്ടെ, ഇങ്ങനെ ഒരാൾ അറബി അല്ലാത്ത ഭാഷയിൽ ജുമാ നിർവഹിച്ചാലുള്ള വിധി എന്താണെന്ന് കാന്തപുരം പോലും, ഇപ്പരുണ്ടല്ലോ അവിടുത്തെ വലിയ നേതാവല്ലേ, അവിടെ ഇരിക്കുന്ന ആളല്ലേ, എന്നാ കാന്തപുരം എന്ന് പറയട്ടെ എന്താ അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിക്കുന്നയാളുടെ വിധി എന്ന് കേൾക്കാം നമുക്ക്.
ജുമുഅ ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലം ഇവിടെ കയറി കഴിക്കട്ടെ എന്ന് കരുതി പോകണ്ട. നിങ്ങൾക്ക് വേറെ ജുമുഅ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമുഅയിൽ കൂടണ്ട, നിങ്ങൾ ജുമുഅ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാബത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
കേട്ടല്ലോ എന്താ ഇപ്പൊ കാന്തപുരം പറഞ്ഞത്? ജുമാ ഖുത്ബ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമാ നിസ്കരിച്ചാൽ കണ്ടോ, ഖിയാമത്ത് നാള് വരെ ആ ജുമാ സഹീഹല്ല. കാന്തപുരത്തിന്റെ ഫത്വയാണ്, കാന്തപുരം പ്രസംഗിച്ചതാണ്. അത് ബാത്തിലാണ്, തള്ളപ്പെടേണ്ടതാണ് എന്നല്ലേ ഇപ്പൊ കാന്തപുരം പറഞ്ഞത്? കുറ്റകരമാണ്, എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞതിൽ യാതൊരു സംശയവുമില്ല. എത്ര കൃത്യമായിട്ടാ പറഞ്ഞത്. നിങ്ങൾക്ക് വേറെ ഒരു ജുമയും പങ്കെടുക്കാൻ കിട്ടുന്നില്ലെങ്കിൽ ഈ പരിഭാഷ ജുമയുടെ പള്ളിയിൽ നിങ്ങൾ പോകണ്ട, നിങ്ങൾ ജുമ നിസ്കരിക്കണ്ട, നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരായി പോകും എന്നാ പറഞ്ഞത്. ഹേയ്, വെള്ളിയാഴ്ച അനറബി ഭാഷയിൽ നിർവഹിക്കുന്ന ഖുതുബ കേട്ടുകൊണ്ട് നിങ്ങൾ ജുമ നിസ്കരിച്ചാൽ കുറ്റക്കാരാകും. ഹറാമല്ലേ ചെയ്യുന്നത്, അപ്പൊ കുറ്റക്കാരാവും. നിസ്കാരം പോലും ബാത്തിലാണ്. ഏതുപോലെ മൂപ്പര് അതിന് ഉപമയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലേ? ഉളു ഇല്ലാതെ നിസ്കരിക്കുന്നവനെ പോലെ. ഉളു ഇല്ലാതെ നിസ്കരിച്ച കാര്യമുണ്ടോ? ജനാബത്തുകാരനായി കുളിക്കാതെ വലിയ അശുദ്ധിയുണ്ട്, കുളിച്ചിട്ടില്ല, അങ്ങനെയുള്ള ഒരാൾ നിസ്കരിക്കുന്നത് പോലെ അത്രത്തോളം കുറ്റമുള്ളതാണ് ഈ പരിഭാഷ എന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മൂമിനീങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എന്നല്ലേ ഇപ്പൊ കാന്തപുരം ഇവിടെ പ്രസംഗിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. മാത്രല്ല, പേരോട് മുസ്ലിയാരെന്താ പ്രസംഗിക്കല്? അറബിയല്ലാത്ത ഭാഷയിൽ കേട്ടോളൂ, അതിന്റെ വിധി എന്താന്ന് പേരോടൊന്ന് പറയട്ടെ.
അങ്ങനെ മാത്രമേ നടന്നിട്ടുള്ളൂ. ഫത്ഹുൽ മുഈൻ 400ഓളം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെക്കുകയാണ്. അങ്ങനെ ഓരോ ഇമാമിങ്ങളും പറയുന്നു, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതി ജുമാ നിസ്കരിച്ചാൽ ജുമാ ബാത്തിലാണ്. ഒരാഴ്ചത്തെ ദോഷം പുറത്തു കിട്ടേണ്ട ദിവസം വെള്ളിയാഴ്ച. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമല വെള്ളിയാഴ്ച ജുമാ. അത് ബാത്തിലാക്കിയാ പിന്നെ മനുഷ്യന് ദീന് ബാക്കിയുണ്ടോ? ജുമാ ബാത്തിലായാ പിന്നെ ദീനുണ്ടോ? അവിടെയാ നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ കാണേണ്ടത്.
കേട്ടില്ലേ എന്താ പേരോടിന് പറയാനുള്ളത്? അത് ദീനാണ് പൊളിഞ്ഞു പോകുന്നു. ആകെ മനുഷ്യന് കിട്ടുന്നത് ഒരാഴ്ചയിലെ ദോഷം, ഒരാഴ്ചയിലെ മുഴുവൻ ദോഷം പുറത്ത് കിട്ടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ആ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ ജുമാ അത് ബാത്തിലാക്കിയാ പിന്നെ മനുഷ്യന് ദീന് വല്ലതും ബാക്കിയുണ്ടാകുമോ എന്നാണ് പേരോട് ചോദിക്കുന്നത്. അപ്പൊ ജുമാ ബാത്തിലായാൽ പിന്നെ ദീനുണ്ടോ എന്നാണ് പേരോടിന്റെ ചോദ്യം. പേരോടിനോടും അലവി സഖാഫിയോടും കാന്തപുരത്തോടും ഒക്കെ പറയട്ടെ, ഇത്ര തനിച്ച ബിദ്അത്ത്, ഹറാമായ കാര്യം, ദീന് പൊളിക്കുന്ന കാര്യം, നിസ്കാരം ജനാബത്തോടുകൂടി നിസ്കരിക്കുന്നവനെ പോലെ, ഉളു ഇല്ലാതെ നിസ്കരിക്കുന്നവനെ പോലെ ഏറ്റവും കടുത്ത ഹറാമും ബാത്തിലായ കാര്യവും ചെയ്യുന്ന, കടുത്ത കുറ്റം ചെയ്യുന്നയാളെ നിങ്ങളുടെ ആത്മീയ ഗുരുവായി സമ്മേളനത്തിന്റെ ഉദ്ഘാടനമായി കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങൾ അയാളോട് കണ്ടപ്പോ സലാം പറഞ്ഞോ?
നിങ്ങൾ അയാളുടെ കൂടെ ഇരുന്നോ? എന്താ പേരോട് പ്രസംഗിക്കാറുള്ളത്? പുത്തൻവാദികളായ ആളുകൾ. അപ്പൊ അവരൊക്കെ തന്നെ, അവർക്കൊക്കെ ഉള്ള നിയമം തന്നെ ഇപ്പൊ പേരോട് പറയുന്നത്. അവരാണല്ലോ പുത്തൻവാദികള്. അപ്പൊ പുത്തൻവാദികളായ ആളുകളുടെ കൂടെ ഇരിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, അടുത്തുപോലും പോകാൻ പാടില്ല എന്നാണ്. ആ നിലക്ക് കൂടെ ഇരുത്തുകൂടാ, ഒരിഞ്ച് പോലും അടുക്കരുത് എന്നാണ്. ഒരിഞ്ച് പോലും അടുക്കരുത് പുത്തൻവാദിയോട്. ഒരിഞ്ച് പോലും അടുക്കാതെ സലാം പറയാതൊക്കെയാണോ നിങ്ങൾ സുഹബൈലി നേതാവിന്റെ മുന്നിലിരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ മറുപടി പറയണം, അല്ലെങ്കിൽ നിങ്ങൾ പറയണം അത് കേരളത്തിൽ ഞങ്ങൾക്ക് മലയാളത്തിലാവുമ്പോ ഹറാമാണ്, അമേരിക്കയിൽ ഇംഗ്ലീഷിലാവുമ്പോ തെറ്റില്ല എന്നാണോ ജുമാ ഖുത്ബ എന്നാ അതൊന്നും പറയും. അങ്ങനെയാണോ നിങ്ങളുടെ വാദം? അത് അവിടെ ആവുമ്പോ ബിദ്അത്തല്ല, കേരളത്തിലാകുമ്പോൾ ആ ബിദ്അത്ത്, വേറെ ഏതെങ്കിലും ഭാഷയിൽ മലയാളത്തിലാവുമ്പോഴേ തകരാറുള്ളൂ, മറ്റേത് ഭാഷയിൽ പറഞ്ഞാലും കുഴപ്പമില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? അതോ ഇതൊന്നും ഇപ്പൊ അത്ര വിഷയാക്കേണ്ട കാര്യമില്ല, ജുമാ ഖുത്ബ മാതൃഭാഷയിൽ നിർവഹിച്ചാൽ തെറ്റൊന്നുമില്ല എന്ന നയംമാറ്റത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? ഞാനതാണ് സംശയിക്കുന്നത്. പതുക്കെ പതുക്കെ അതിൽക്ക് വരികയാണല്ലോ. കാരണം പേരോടൊക്കെ വളരെ സന്തോഷകരമായ കാര്യമാണ്. പേരോടിനും അലവി സഖാഫിക്കൊക്കെ എത്രയാണ് മാറ്റങ്ങൾ വരുന്നത്. അവരിപ്പോ തദ്ബീർ മുദബ്ബിറുൽ ആലം, ലോകം മുഴുവൻ മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവൻ മുശ്രിക്കാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? അൽഹംദുലില്ലാ, വലിയ മാറ്റല്ലേ? അപ്പൊ അത് വിശ്വസിക്കുന്ന കാന്തപുരം പോലും അവരുടെ കണക്കിൽ മുശ്രിക്കാണ്. എത്രയോ ആളുകൾ മുശ്രിക്കുകളാണ്. ആലോചിച്ചു നോക്കണം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പേരോടിനൊക്കെ നല്ല മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇതേപോലെ സമസ്തക്കാർക്ക് ഇതൊക്കെ അനുവദിക്കപ്പെട്ടതൊരു കാര്യമാണ്, ഇതൊന്നും അത്ര ഒരു വിഷയാക്കേണ്ട സംഗതിയല്ല എന്ന് തോന്നിത്തുടങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നല്ല കാര്യമാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നി തുടങ്ങണം. ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എത്രത്തോളം ഗുരുതരമായ അവസ്ഥയിലാണ് നിങ്ങളൊക്കെ പ്രസംഗിച്ചത്. സർവമഹാന്മാരും പഠിപ്പിച്ച സമസ്ത അതാണ്, അത് സുന്നത്ത് ജമാഅത്താണ്. പുത്തൻവാദിയെ സ്വീകരിക്കുന്ന സമസ്തയല്ല ഞങ്ങളുടെ സമസ്ത എന്നാ പറഞ്ഞത്.
മുസ്ലിം കൂട്ടായ്മയാണ്, മുസ്ലിം പണ്ഡിതന്മാരെ ഏകോപിത തീരുമാനമാണ്, സഹാബത്തിന്റെ ഇജ്മാണ്, അതേ താബീങ്ങളുടെയും നാല് മദ്ഹബിന്റെ ഇമാമികളെയും എല്ലാവരുടെയും ഇജ്മാണ്. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ മാറ്റി നിർത്തണം, അവരെ കൂട്ടിപിടിച്ചൊരു ദീനീ പ്രവർത്തനമില്ല. സുന്നത്ത് ജമാഅത്താണ്, പുത്തൻവാദിയെ സ്വീകരിക്കുന്ന സമസ്തയല്ല.
അപ്പൊ നിങ്ങളുടെ കണക്കിൽ ഈ വന്ന യഹിയാ റോഡസ് പുത്തൻവാദിയല്ലേ? അയാളെ നിങ്ങൾ സ്വീകരിച്ചില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ. അപ്പോ ഓരോ കാലത്തും ഓരോ വിധത്തിൽ സമൂഹത്തോട് പറയുന്നു എന്നുള്ളതല്ലാതെ ഇവർ ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാനും സലാം പറയരുത്, മിണ്ടരുത്, തൊടരുത്, തുടരരുത് എന്നൊക്കെ പറയുവാനും വളരെ ആവേശം കാണിക്കുമെങ്കിലും അവരുടേതായ പ്രശ്നങ്ങളെത്തുമ്പോൾ അതൊക്കെ അവർ മാറ്റിവെച്ച് മറ്റു ചില താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു.